അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രഹണ നിസ്കാരത്തെ സംബന്ധിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. സൂര്യഗ്രഹണവും ചന്ദ്രഗ്രഹണവും അള്ളാഹുവിൻ്റെ ഓരോ ദൃഷ്ടാന്തങ്ങളാണ്. അത് നടക്കുന്ന സമയത്ത് രണ്ടറക്കാത്ത് വീതം നിസ്കാരം നിർവഹിക്കൽ ശക്തിമത്തായ സുന്നത്താണ്. അത് ഒഴിവാക്കൽ കറാഹത്താണ് എന്ന് പോലും ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നിസ്കരിക്കുക. പള്ളിയിലോ കൂട്ടമായ ജമാഅത്തിലോ ആണെങ്കിൽ നിസ്കാരം സൂര്യഗ്രഹണമാണെങ്കിൽ പകൽ സമയത്ത് ളുഹറും അസറും പോലെ മെല്ലെ ഓതി നിസ്കരിക്കലും നിസ്കാരശേഷം രണ്ട് ഖുതുബ നിർവഹിക്കലും സുന്നത്താണ്. ചന്ദ്രഗ്രഹണമാണെങ്കിൽ ഇഷാവും മഗ്‌രിബും സുബഹിയൊക്കെ നിസ്കരിക്കുന്ന പോലെ ഉറക്ക ഓതി നിസ്കരിക്കലും നിസ്കാരശേഷം പെരുന്നാൾ ദിവസത്തെ പോലെ ശേഷം രണ്ട് ഖുതുബ ഓതലും സുന്നത്താണ്. ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരോ വീട്ടിൽ നിസ്കരിക്കുന്ന സ്ത്രീകളോ ഒന്നും ഖുതുബ നിർവഹിക്കേണ്ട ആവശ്യമില്ല. ഇനി നിസ്കാരത്തിൻ്റെ രൂപം. ചന്ദ്രഗ്രഹണമോ സൂര്യഗ്രഹണമോ ആണെങ്കിൽ ഏത് ഗ്രഹണമെന്ന് വ്യക്തമാക്കി പറഞ്ഞു വേണം നിയ്യത്ത് ചെയ്യാൻ. ആദ്യം നിയ്യത്ത്. നവൈത്തു സ്വലാത്ത കുസൂഫി ഷംസി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. സൂര്യഗ്രഹണ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി രണ്ടറക്കാത്തായിട്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്യാം. ചന്ദ്രഗ്രഹണമാണെങ്കിൽ നവൈത്തു സ്വലാത്ത കുസൂഫിൽ ഖമരി റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ലില്ലാഹി തആല. ചന്ദ്രഗ്രഹണ നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി രണ്ടറക്കാത്തായിട്ട് ഞാൻ നിസ്കരിക്കുന്നു നിയ്യത്ത് ചെയ്യുക. ഇമാമുണ്ടെങ്കിൽ മഅൽ ഇമാമി അഥവാ ഇമാമോടുകൂടി എന്നുകൂടെ കരുതുക. അള്ളാഹു അക്ബർ പറഞ്ഞ് കൈകെട്ടി ശേഷം വജ്ജഹത്ത് ഓതുക, ഫാത്തിഹ ഓതുക, അടുത്ത് സുദീർഘമായ ഒരു സൂറത്ത് ഓതുക. അറിയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ സൂറത്ത് ആണ് ഓതേണ്ടത്. ആ സൂറത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം റുക്കൂ ചെയ്യുക. റുക്കൂ ചെയ്ത് ഇഅ്തിദാലിലേക്ക് തിരിച്ചു വരിക. ഇഅ്തിദാലിലേക്ക് തിരിച്ചു വന്ന് സമി അല്ലാഹു ലിമൻ ഹമിദഹു പറഞ്ഞതിന് ശേഷം റബ്ബനാ ലക്കൽ ഹംദു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതി കഴിഞ്ഞിട്ട് ചെറിയ ഒരു സൂറത്ത് ഓതുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ടാമത്തെ റുക്കൂ ചെയ്യുക. രണ്ടാമത്തെ റുക്കൂവിൽ സാധാരണ പോലെ തന്നെ സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം പറഞ്ഞ് ഇഅ്തിദാലിലേക്ക് വന്നതിന് ശേഷം റബ്ബനാ ലക്കൽ ഹംദു എന്ന് പൂർണ്ണമായിട്ട് റബ്ബനാ ലക്കൽ ഹംദു അസ്സമാവാത്തി പൂർണ്ണമായിട്ട് ചൊല്ലുക. അത് കഴിഞ്ഞ് സാധാരണ പോലെ സുജൂദ് ചെയ്യുക, 2 സുജൂദ്. ആ 2 സുജൂദിന് ശേഷം രണ്ടാമത്തെ റക്കാത്തിലേക്ക് എഴുന്നേറ്റ് വരിക. രണ്ടാമത്തെ റക്കാത്തിലേക്ക് വന്നതിന് ശേഷം ഫാത്തിഹ ഓതുക, സുദീർഘമായ സൂറത്ത് ഓതുക. ആ സൂറത്ത് ഓതിയിട്ട് ഒന്നാമത്തെ റുക്കുവിൽ പോവുക. ഒന്നാമത്തെ റുക്കുവിൽ പോയി സുബ്ഹാന റബ്ബിയൽ അലീം വബിഹംദിഹി എന്ന് 3 പ്രാവശ്യം ചൊല്ലി എഴുത്തുദാലിലേക്ക് വന്നു. റബ്ബനാ സമി അല്ലാഹു ലിമൻ ഹമിദഹു എന്ന് പറഞ്ഞ് റബ്ബനാ ലക്കൽ ഹംദു എന്ന് ഒന്നുകൂടെ ഫാത്തിഹ ഓതുക, ചെറിയൊരു സൂറത്ത് ഓതുക. രണ്ടാമത്തെ റക്കൂത്തിലേക്ക് പോവുക. രണ്ടാമത്തെ റക്കൂവിൽ ചൊല്ലേണ്ട തസ്ബീഹുകൾ ചൊല്ലിയതിനു ശേഷം രണ്ടാമത്തെ എഴുത്തുദാലിലേക്ക് വന്നിട്ട് റബ്ബനാ ലക്കൽ ഹംദു അസ്സമാവാത്തി അവസാനം വരെ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് രണ്ട് സുജൂദ് ചെയ്യുക, ശേഷം സലാം വീട്ടുക. വ്യത്യാസങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ജമാഅത്തായിട്ടോ കൂട്ടമായിട്ടോ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരശേഷം രണ്ട് ഖുതുബ നിർവഹിക്കണമെന്ന് പറഞ്ഞല്ലോ, ആ ഖുതുബ പൂർണ്ണമായിട്ട് നിർവഹിക്കുക, അതിനുശേഷം ദുആ ചെയ്യുക. ഇതാണ് നിസ്കാരത്തിന്റെ പൂർണ്ണരൂപം. എല്ലാവർക്കും നല്ല രൂപത്തിൽ നിർവഹിക്കുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.